എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വീട് വളരെ പ്രത്യേകതയുള്ള ഒരു വീടും കാര്യങ്ങളാണ്. നമ്മൾക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം ഉൾപ്പെടെയുള്ള വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിൽ കൂടെയാണ് നമ്മൾക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വരുമാനമൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഈ വീടും സ്ഥലവും വാങ്ങി താമസിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണോ ഈ വീട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ, ഈ വീടും സ്ഥലത്തിൻ്റെ വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണ് ഈ വീട് ഉള്ളത്. കോർപ്പറേഷൻ്റെ ടാറിംഗ് റോഡ് വന്ന് അവസാനിച്ച് അവിടെ നിന്നും കോർപ്പറേഷൻ്റെ തന്നെ ടൈൽ വിരി റോട്ടിലേക്ക് തിരിഞ്ഞ് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വന്ന് ചേരാവുന്ന ഏരിയയിൽ വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ല അയൽപ്പക്കവും കാര്യങ്ങളൊക്കെയുള്ള വലിയ വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ള ഈ വീടും സ്ഥലവും ഉള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾ മുഴുവനായി കണ്ടു. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ലിവിങ് റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ ഒരു ലിവിങ് ഹാള് തന്നെയാണ്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വടക്ക് കിഴക്കേ മൂലയിൽ കിണറും കാര്യങ്ങളൊക്കെ തന്നെയായിട്ടുള്ള വാസ്തുപ്രകാരം പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ചേറൂർ കുറ്റുമുക്ക് പ്രദേശത്താണ് ഈ വീടും കാര്യങ്ങളും വരുന്നത്. വെള്ളം കയറാത്ത, വെള്ളത്തിന് യാതൊരുവിധ ടൈറ്റും കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ കിണർ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. വീട് ചെറുതായാലും വലുതായാലും അത് നല്ല രീതിയിൽ കൊണ്ട് നടന്ന് മെയിൻ്റനൻസും കാര്യങ്ങളും കൊണ്ട് നടക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അതാണ് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി. ക്ലീൻ ആൻഡ് നീറ്റായി കൊണ്ട് നടക്കുക എന്നുള്ളത് വളരെ ഒരു പ്രത്യേകതകളാണ് വീടിന് ഉള്ളത്. പിന്നെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് നമ്മൾക്ക് വീടിന് തൊട്ടടുത്തുള്ള കാര്യങ്ങളും അതിൻ്റെ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ചിട്ട് വരാം. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങൾക്കിടയിൽ ഒരു വീട് ലഭിക്കുക എന്നുള്ളത് വളരെ ഏറെ ഒരു പ്രത്യേകത ഉള്ള കാര്യമാണ്.
ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ചേറൂർ കുറ്റുമുക്ക് പ്രദേശത്താണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ അവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് നാല് കിലോമീറ്റർ, ബസ് റൂട്ട് അര കിലോമീറ്റർ, അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ Sandeepani English medium school, Vimala women's college, Thrissur engineering college, അതുപോലെ തന്നെ പോലീസ് അക്കാദമി, അതുപോലെ തന്നെ ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ അമ്പലം, അതുപോലെ ക്രിസ്ത്യൻ പള്ളി ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളി ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ദയാ ഹോസ്പിറ്റൽ, ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബ്ലഡ് ബാങ്ക്, ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ദൂരദർശൻ കേന്ദ്രം. അങ്ങനെ കേവലം തൃശ്ശൂർ ടൗണിലേക്ക് വെറും നാല് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും വിമല കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഏറ്റവും അടുത്തായി കിടക്കുന്ന അതിൻ്റെ നടുക്കായിട്ടാണ് ഈ വീട് കാര്യങ്ങളും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും യാത്രാ സൗകര്യങ്ങൾക്ക് നടുക്ക് നിൽക്കുന്ന ഒരു വീടും കാര്യങ്ങളാണ്. അടുത്തതായി നമുക്കിത് സ്ക്വയർ ഫീറ്റും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള, അതുപോലെ തന്നെ ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് കേവലം അഞ്ച് വർഷത്തെ മാത്രം പഴക്കമുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. ഈ വീടിൻ്റെ ബെഡ്റൂമുകളൊക്കെ താരതമ്യേന അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ വീടിൻ്റെ താഴത്തെ ഭാഗത്ത് ആണെങ്കിൽ ഒരു അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ലിവിങ് ഹാള്, അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും അത്യാവശ്യം താരതമ്യേന വലുപ്പത്തിൽ തന്നെ തന്നെയാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കിച്ചണും കാര്യങ്ങളും രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. ആ ഭാഗത്ത് അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമും കാര്യങ്ങളാണ്. താഴെ രണ്ട് bedroom, living hall, dining hall, kitchen, work area, അങ്ങനെയാണ് താഴത്തെ ഭാഗമുള്ളത്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റാണ് താഴെ ഭാഗം നിൽക്കുന്നത്. നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മുകൾ ഭാഗത്ത് നമ്മൾക്ക് ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു ഹാള്, ആ ഹാളിൻ്റെ അടുത്ത് തന്നെ അത്യാവശ്യ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബാൽക്കണിയും കാര്യങ്ങളും, അതുപോലെ കുറച്ച് ഓപ്പൺ ടെറസ് ഏരിയയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അവിടെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ പെടാത്ത ഏരിയ ആണ് ഓപ്പൺ ടെറസ് ഏരിയ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ബാക്ക് സൈഡും ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് സൈഡിലായിട്ട് ഇതുപോലത്തെ സ്പേസും കാര്യങ്ങളാണ് ഉള്ളത്. ബാക്ക് സൈഡിലൊക്കെ ഇതുപോലെ ചുറ്റി ചുറ്റുപാടും നല്ല വീടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. കോണി റൂമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്ന ഭാഗത്തേക്ക് കയറി വരാം. ഈ വീടിൻ്റെ ഇവിടെ നിന്നും വീടിൻ്റെ അകത്ത ഭാഗത്തു നിന്നും മുകളിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ അടച്ച് കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് അടച്ച് ഒരു ഡോറും കാര്യങ്ങളാക്കിയിട്ടുണ്ട്. ഈ മുകൾ ഭാഗത്തേക്ക് കയറി വരുന്നതിന് വേണ്ടി സൈഡ് ഭാഗത്തിൽ കൂടെ വീടിൻ്റെ ഫ്രണ്ടിൽ സൈഡ് ഭാഗത്ത് കൂടെ ഇരുമ്പ് കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻജിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ വിമല കോളേജ് കാര്യങ്ങളൊക്കെ ഏകദേശം അര കിലോമീറ്റർ ചുറ്റളവിനായ കാരണത്താൽ എട്ട് ബെഡും കാര്യങ്ങളാണ് ഇതിലുള്ളത്. എട്ട് കുട്ടികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് ഫുഡൊക്കെ അടക്കം, ഫുഡ് ആൻഡ് അക്കോ അക്കോമഡേഷനൊക്കെ അടക്കമായിട്ട് ഓണർ വാങ്ങുന്ന റേറ്റ് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ട് ബെഡാണ് ഇവിടെയുള്ളത്. ഇനി അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഒരു ബെഡിന് മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ള രീതിയിലാണ് വാടകയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ രീതിയിൽ പണിതിട്ടുള്ള ഒരു വീട്, അതിൻ്റെ മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമും അതുപോലെ ഒരു ഹാളും. ഇനിയും നമുക്കൊരു ബെഡ്റൂം കൂട്ടിയെടുക്കണമെങ്കിലും അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾക്ക് മുകൾ ഭാഗത്ത് ഷീറ്റും ഹൈലം ബോർഡും കാര്യങ്ങളൊക്കെ അടിച്ച് തിരിച്ച് റൂം പോലെ ആക്കിയാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ ചെയ്യണമെങ്കിൽ ഇനി ബെഡുകളുടെ എണ്ണം കൂട്ടാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് വരുമാനം കൂട്ടണമെങ്കിൽ താഴത്തെ പോർഷനിലും കൂടി അത്തരത്തിൽ ചെയ്യാൻ താമസിക്കും. നമ്മൾ താമസിച്ചു കൊണ്ട് വരുമാനം കിട്ട കിട്ടണമെങ്കിൽ നമ്മൾ മുകൾ ഭാഗം മാത്രം വാടകയ്ക്കും കാര്യം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ലഭിക്കും. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഇതുപോലത്തെ ഈ സംവിധാനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ. ചെറിയ നെഗോഷ്യബിളാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ, സ്നേഹമതിൽ, അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ്, വീടിൻ്റെ മുൻവശത്ത് കാർ പാർക്കിംഗ് കാര്യങ്ങളോ ഒക്കെ തന്നെയുണ്ട്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.